അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുരുവട്ടൂർ നൗഷാദ് മൗലവിയുടെ കബളിപ്പിക്കലിൻ്റെ നേർക്കാഴ്ചയാണ് നാം കാണാൻ പോകുന്നത്. നൗഷാദ് മൗലവി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ജീവിച്ചിരിക്കുന്ന ഒരു നബിയോട് വന്ന് ഞങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ ആവശ്യപ്പെടണേ എന്ന് പറയുന്നത് ശിർക്കാന്ന് ഓൽക്കന്നെ വാദമല്ല എന്നാ പറയുന്നത്. ഇതേ ചോദ്യം സക്കരിയ സ്വലാഹിയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു. യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ മക്കൾ സക്കരിയ നബിയോടല്ലേ, യാക്കൂബ് നബിയോടല്ലേ തേടിയത്? യാക്കൂബ് നബിയുടെ മക്കൾ യാക്കൂബ് നബിയോടല്ലേ തേടിയത്? അന്നൊരു തൊപ്പിയൊക്കെ ഇട്ട് വന്നിട്ട് സക്കരിയ സ്വലാഹി പറഞ്ഞൊരു വാക്കുണ്ട്, അതിലാർക്കാ മക്കളെ തർക്കം, നിങ്ങളും തേടിക്കോളി, അതിനിപ്പോ നമുക്കെന്താ? ഇതേ അവസ്ഥയിലായിട്ടുണ്ട് പേരോട്. ഞാനത് വെറുതെ പറയില്ല, യാക്കൂബ് നബിയുടെ സംഭവം പേരോട് പോലെ പറയും, നിങ്ങൾ കേട്ടല്ലോ. ഇനി സക്കരിയ സ്വലാഹിനൊന്ന് കൊണ്ടുവരാം. അയാൾ
സക്കരിയ മൗലവി പറയുന്നത് തന്നെയാണ് പേരോട് ഉസ്താദ് പറയുന്നതെന്നും പേരോട് ഉസ്താദ് സക്കരിയ മൗലവിയുടെ ആശയത്തിലാണെന്നും കബളിപ്പിക്കുകയാണ് മൗലവി ഇവിടെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്നവരോട് സഹായം ചോദിക്കാൻ പറ്റുമോ, ജീവിച്ചിരിക്കുന്നവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാൻ പറ്റുമോ എന്നതല്ല ഈ ക്ലിപ്പിലെ ചോദ്യം തന്നെ. മറിച്ച് സക്കരിയ സ്വലാഹിയോട് അദ്ദേഹത്തിൻ്റെ അനുയായി ചോദിക്കുന്നത് അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുന്നതിന് പകരം എന്തിന് മറ്റൊരാളെ ഇടയാളനാക്കണം? യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ എന്തിന് യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണം? അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു എന്നല്ലേ നമ്മൾ പറയാറുള്ളത്? ആ സ്ഥിതിക്ക് നോക്കുമ്പോൾ നമുക്ക് അള്ളാഹു പോരെ, പിന്നെ എന്തിന് യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണം എന്നതായിരുന്നു അവിടുത്തെ ചോദ്യം. സക്കരിയ മൗലവിയുടെ ആ ക്ലിപ്പ് നമുക്ക് തന്നെ കേൾക്കാം.
നിങ്ങൾ പറഞ്ഞല്ലോ അള്ളാഹു ഏറ്റവും അടിമകളോട് അടുത്തവനാണ്, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാം, എന്തിന് പിന്നെ യാക്കൂബ് നബിയുടെ മക്കള് പിന്നെ യാക്കൂബ് നബിനെ ഇടയാളനാക്കി എന്നുള്ളതാണ് എനിക്ക് സംശയം.
അള്ളാഹു ഏറ്റവും അടുത്തവനാണ്, അവനോട് തന്നെ നേരിട്ട് ചോദിച്ചുകൂടെ? പിന്നെ എന്തിനാണ് യാക്കൂബ് നബി ഇടയാളനാക്കിയത്? ഒരാൾക്ക് സ്വന്തം പ്രാർത്ഥിക്കുകയും ചെയ്യാം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യാം. യാക്കൂബ് നബിന്റെ മക്കള് യാക്കൂബ് നബിയേക്കാൾ താഴ്ന്നവരാണ്. യാക്കൂബ് നബി അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുമായി ഏറ്റവും അടുത്തവരുമാണ്. അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ചാൽ കൂടുതൽ ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് നമുക്കും അങ്ങനെ ആവശ്യപ്പെടാം.
അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തവരാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം. ആ യാക്കൂബ് നബി അലൈഹിസ്സലാം ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. അതുകൊണ്ട് യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് തേടി. ഇതാണ് അവിടുത്തെ മർമ്മം. ഇത് അഹ്ലുസുന്ന പറയുന്ന ഒരു ആശയമാണ്. അഥവാ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അള്ളാഹുവിലേക്ക് അടുത്തവരാണ്. അവരോട് ചോദിക്കുമ്പോൾ അവർ അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചുകൊണ്ട് നമുക്ക് ആ ആവശ്യം പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും. ഇത് അഹ്ലുസുന്നയുടെ ആശയമാണ്. ഈ ആശയമാണ് ഇവിടെ സക്കരിയ സ്വലാഹി പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ ഇതിനെയാണ് ഇപ്പോൾ നൗഷാദ് മൗലവി ഇവിടെ കോട്ടിമാറ്റിയതായി നമ്മൾ കേട്ടത്. ജീവിച്ചിരിക്കുന്നവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാൻ മുജാഹിദുകൾക്ക് തർക്കമില്ല എന്നതാണ് ഈ സക്കരിയ മൗലവിയുടെ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് വഹാബികൾക്ക് വെള്ളപൂശാനാണ് നൗഷാദ് മൗലവിയുടെ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ സത്യം മൂടിവെക്കാൻ കഴിയില്ലല്ലോ. വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അഹ്ലുസുന്നയുടെ പക്ഷത്ത് നിൽക്കുന്ന ആ കാലത്ത് നൗഷാദ് മൗലവി ഇവിടെ ഈ ക്ലിപ്പ് വെച്ചുകൊണ്ട് വ്യക്തമായി അഹ്ലുസുന്നയുടെ ആദർശം ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവരും മനസ്സിലാക്കിക്കോ, അള്ളാഹുവിന്റെ റസൂലും ഔലിയാക്കളും അള്ളാഹുവോട് അടുത്ത ആളുകളാണ്. അവരോട് നമ്മളൊരു കാര്യം ചെയ്താൽ അത് അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞാൽ വേഗം സ്വീകരിക്കും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരട്ടെ, നമ്മളെ സക്കരിയ സ്വലാഹിയും കൊണ്ടുപോവാ. അയാളെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പണി ശരിയാണെന്ന് പറയിപ്പിക്കാൻ പോവാ. കൃത്യമായി കേട്ടോളൂ. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വലിയ നേതാവായ സക്കരിയ സ്വലാഹി തൊപ്പിയിട്ടാണ് വന്നത്. നല്ലത് പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അദ്ദേഹത്തോടൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം അറിയോ? അല്ല സക്കരിയ സ്വലാഹി, യാക്കൂബ് നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ റസൂലല്ലേ? ഇയാൾ പറഞ്ഞു അതേ റസൂലാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ മക്കൾ ഒരു ദിവസം യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് വന്നിട്ട് പറഞ്ഞു, ഉപ്പ ഞങ്ങളെ കാര്യങ്ങൾ അള്ളാഹിനോടൊന്ന് പറയണം കേട്ടോ. അപ്പോ ഈ പ്രവർത്തകന്റെ ചോദ്യം, അതെന്തിനാ യാക്കൂബ് നബിയുടെ മക്കള് യാക്കൂബ് നബിയോട് അങ്ങനെ പറഞ്ഞത്? അവർക്ക് അള്ളാഹുവിനോട് നേരിട്ടാണ് പറഞ്ഞാൽ പോരെ. അതിന് സക്കരിയ സ്വലാഹി കൊടുക്കുന്ന ഒരു ഉത്തരം. ആ ചോദ്യോത്തരം കേട്ടാ വിഷയം തീരുമാനമാവും. വേഗം ചോദ്യോത്തരം.
നിങ്ങൾ പറഞ്ഞല്ലോ അള്ളാഹു ഏറ്റവും അടിമകളോട് അടുത്തവനാണ്, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാം, എന്തിന് പിന്നെ യാക്കൂബ് നബിയുടെ മക്കള് പിന്നെ യാക്കൂബ് നബിനെ ഇടയാളാക്കി എന്നുള്ളതാണ് എന്റെ സംശയം.
ഈ അള്ളാഹു ഏറ്റവും അടുത്തവനാണ്, അവനോട് തന്നെ നേരിട്ട് ചോദിച്ചുകൂടെ, പിന്നെ എന്തിനാണ് യാക്കൂബ് നബി ഇടയാളനാക്കിയത്? ഒരാൾക്ക് സ്വന്തം പ്രാർത്ഥിക്കുകയും ചെയ്യാം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യാം. യാക്കൂബ് നബിന്റെ മക്കള് യാക്കൂബ് നബിയേക്കാൾ താഴ്ന്നവരാണ്. യാക്കൂബ് നബി അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുമായി ഏറ്റവും അടുത്തവരുമാണ്. അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ചാൽ കൂടുതൽ ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് നമുക്കും അങ്ങനെ ആവശ്യപ്പെടാം.
അതാണ് ഞങ്ങളും ഈ സമുദായത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്റെ തെളിവും കൂടിയാണ് പറഞ്ഞോളൂ സക്കരിയ സ്വലാഹി. ഇതെല്ലാം വൃത്തിയാവും. ഞാൻ പറയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ വന്നിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. മിമ്പറിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ മഴ പെയ്തു. അടുത്ത ആഴ്ച വന്നിട്ട് വേറൊരാൾ പറഞ്ഞു, മഴ പെയ്തിട്ട് ഞങ്ങളാകെ ബുദ്ധിമുട്ടി, അതുകൊണ്ട് നബിയെ മഴ നിൽക്കാൻ വേണ്ടി അവിടുന്ന് ദുആ ചെയ്യണം. അപ്പൊ നബി ദുആ ചെയ്തു, അപ്പൊ മഴ നിന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? മറ്റൊരാളോട് നമുക്ക് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്ന സ്വാലിഹീങ്ങളോട് അല്ലെങ്കിൽ തഖ്വയുള്ള ആളുകളോട് നമുക്ക് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാം. അതാണ് ഈ സംഭവത്തിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള.
അതെ അതെ അതെ. അപ്പൊ തൊപ്പിയിട്ടത് എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പൊ സഹോദരന്മാരെ, ഇതാണ് ഞങ്ങളും പറയുന്നത്. ഏതായാലും കണ്ണനും സംവാദമൊക്കെ നടത്തിയതുകൊണ്ട് കാര്യം ഉണ്ടായിട്ടുണ്ട്, അത് നന്നായിട്ടില്ല കേട്ടോ. അപ്പൊ സഹോദരൻ, ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് യാതൊരു കുഴപ്പമില്ല, അത് ശരിയാണ്. അത് തിരുത്താനോ അത് ഞങ്ങളെ പ്രാർത്ഥന പറയാനോ ഒരാൾക്കും സാധ്യമല്ല എന്ന് മുജാഹിദുകൾക്ക് പോലും മനസ്സിലായ കാലം.
ഇവിടെയാണ് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഞങ്ങളും പറയുന്നത്. അപ്പോൾ നൗഷാദിനോട് നമുക്ക് ചോദിക്കാനുള്ളത്, നീ അഹ്ലുസുന്നയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് വഹാബികളോട് സംവാദങ്ങളും മുഖാമുഖങ്ങളും ഖണ്ഡനങ്ങളും നടത്തിയ സമയത്ത് നീ വഹാബിയായിരുന്നോ? നീ സക്കരിയ സ്വലാഹിയുടെ വാദവുമായി നടക്കുന്നവരായിരുന്നോ? ഇന്ന് പേരോട് ഉസ്താദ് ഇത് പറഞ്ഞതിന്റെ പേരിലാണ് ഇന്ന് പേരോട് ഉസ്താദ് വഹാബിയായതെങ്കിൽ, അത് കാരണം കൊണ്ട് പേരോട് ഉസ്താദ് വഹാബിയാണെങ്കിൽ നീ അന്ന് വഹാബിയായിരുന്നോ? നീ അന്ന് സക്കരിയ സ്വലാഹിയുടെ ആദർശത്തിലായിരുന്നോ? ആ ആശയത്തിലായിരുന്നോ? മറുപടി പറയണം. ഈ അഹ്ലുസുന്നയുടെ മക്കളെ, സുന്നി മക്കളെ നീ ചൂഷണം ചെയ്യുകയായിരുന്നോ? നീ അന്ന് തന്നെ വഹാബി ആശയക്കാരനായിക്കൊണ്ട് സുന്നി പക്ഷത്ത് തലയിക്കെട്ട് കെട്ടി വന്നുകൊണ്ട് വഹാബി ആശയമായിരുന്നോ പ്രചരിപ്പിച്ചിരുന്നത്? മറുപടി പറഞ്ഞേ പറ്റൂ. ഈ തനി കബളിപ്പിക്കലാണ് നൗഷാദ് എല്ലാ വീഡിയോകളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് പറഞ്ഞ ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് വഹാബികൾക്ക് വെള്ളപൂശിക്കൊണ്ടാണ് അതേ ക്ലിപ്പിട്ടുകൊണ്ട് നൗഷാദ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സത്യം മനസ്സിലാക്കുന്നവർ, യാഥാർത്ഥ്യം തിരിച്ചറിയുന്നവർ തിരിച്ചറിയാൻ എമ്പാടും തെളിവുകളായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.